രാത്രിക്കത്തെ dinner special പറയാം, വാ. ഇപ്പോ ഇന്നത്തെ dinner special ഞാൻ ഒരു കറി ഇതിൽ പറയണില്ല, ഒന്ന് ഞാൻ ഇതിൽ കമന്റിൽ പറയാണ്. ഇത് സാധാ പിന്നെ നല്ല മുള്ളങ്കിന്റെ സാമ്പാറുണ്ട്, പിന്നെ സാധാ കുറുമ ഉണ്ട്, പിന്നെ ഡാൽ മക്കാനി ഉണ്ട്, പിന്നെ ചന മസാല, പിന്നെ ഇത് കൈപ്പക്കന്റെ karela masala. ഈ കറി എന്താണെന്നൊന്ന് പറയട്ടോ, കണ്ടില്ലേ? ഈ കറി ഏതാന്ന് പറഞ്ഞവർക്ക് ഓലെ പേര് ഞാൻ നാളെ പറയതിൽ. പിന്നെ ഇത് ഇത് സോയാ ടിക്ക മസാല, പിന്നെ ഇത് ഗോപി പാലക്ക് കേട്ടോ, കോളിഫ്ലവർ ഇട്ട പാലക്ക്. പിന്നെ ഇത് ആലു പാലക്ക്, ആലു ഇട്ടാണ്ടില്ലേ ഉരുളങ്കിഴങ്ങ് ഇട്ടാണ്ടില്ലേ പാലക്ക് കേട്ടോ. പിന്നെ നമ്മളെ നവരത്ന കുർമ, നവരത്നങ്ങൾ അടങ്ങിയ നവരത്ന കുർമ. പിന്നെ നമ്മളെ മാസ്റ്റർ പീസ് ഗോബി മഞ്ചൂരിയൻ കണ്ടില്ലേ, അടിപൊളി. പിന്നെ അന്നത്തെ റൈസ് ഏതാ അറിയോ? വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ആണ്, കണ്ടോളി. ആ ആവി പറക്കണ വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് കണ്ടില്ലേ? ഓക്കെ. പിന്നെ ഇന്ന് ദോശ, രാഗി ദോശ ഉണ്ട്, മസാല ദോശ, നെയ് റോസ്റ്റ്, ഇഡ്ഡലി, വട, ഡിന്നർ താലി എല്ലാം ഉണ്ട്. അപ്പൊ നല്ല നല്ല കറികളാണ്. ഷുഗർകാർക്കോ.